നാദിറ മെഹറിന് ശേഷം പണപ്പെട്ടി എടുത്ത് പുറത്തുപോയത് സായി കൃഷ്ണയാണ്. ഇത്തവണ പണപ്പെട്ടി ടാസ്ക് വരുന്നതിന് മുൻപ് പല മത്സരാർത്ഥികൾക്കിടയിലും ചൂടേറിയ ചർച്ചാ വിഷയമായിരുന്നു മണി ബോക്സ്. ടാസ്ക് തുടങ്ങി അല്പസമയത്തിനകം saikrishna പണപ്പെട്ടിയുമായി പുറത്തു പോവുകയും ചെയ്തു. 5 ലക്ഷം രൂപയുടെ ബിഗ് ബോസ് ആദ്യമായി അവതരിപ്പിച്ച പണപ്പെട്ടി തന്നെയാണ് saikrishna സ്വന്തമാക്കിയത്. അങ്ങനെ ഷോയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. മാത്രമല്ല, saikrishna പണപ്പെട്ടി എടുത്തത് സഹ മത്സരാർത്ഥിയായിരുന്ന നന്ദനയെ സഹായിക്കാൻ വേണ്ടിയാണെന്ന തരത്തിലും ചർച്ചകൾ നടന്നിരുന്നു. ഇപ്പോഴിതാ ഹൗസിലെ അനുഭവങ്ങളും പണപ്പെട്ടി ടാസ്കിനെ കുറിച്ചും ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ saikrishna പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. 20 ദിവസത്തോളം ഫിസ്റ്റുല അടക്കമുള്ള അസുഖങ്ങൾ കാരണം വലഞ്ഞതിനെ കുറിച്ചും saikrishna വെളിപ്പെടുത്തി. ബിഗ് ബോസ് താൻ നന്നായി എൻജോയ് ചെയ്തുവെന്നും രണ്ടാഴ്ച തന്റെയും സിജോയുടെയും അഭിഷേകിന്റെയും ഒക്കെ ചർച്ചാ വിഷയം പണപ്പെട്ടി തന്നെയായിരുന്നുവെന്നും saikrishna പറയുന്നുണ്ട്. പണപ്പെട്ടിയെ പറ്റി സംസാരിക്കാൻ പാടില്ലെന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ ആ ഷോയ്ക്കില്ല. 50 വെച്ചാലും 10 വെച്ചാലും താൻ എടുക്കുമെന്ന് താൻ ആദ്യം തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞാൽ അവർ അതിനേക്കാൾ വലിയ എമൗണ്ട് വെക്കുമെന്ന് തനിക്ക് അറിയാമായിരുന്നു. പിന്നെ ഋഷിയോട് ചോദിച്ചപ്പോൾ എടുക്കുന്നില്ല, ജനങ്ങൾ തനിക്ക് കപ്പ് തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ അഭിഷേകുമായി സംസാരിച്ച ശേഷം ഋഷിയുടെ മൈൻഡ് മാറി. പിന്നെ 7-ന് മുകളിൽ വന്നാൽ ഋഷി എടുക്കുമെന്ന് തോന്നി. 6 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ശ്രീതുവും എടുക്കുമെന്ന ലെവലായിരുന്നു. 5 ലക്ഷം വെച്ചപ്പോൾ എല്ലാവരും സംഖ്യ കൂടാൻ കാത്തിരിക്കുകയാണെന്ന് മനസ്സിലായെന്നും സമയം പോകുമ്പോൾ സംഖ്യ കുറഞ്ഞാലോ എന്നും തോന്നി. അതുകൊണ്ട് താൻ പണപ്പെട്ടി എടുത്തുവെന്നും saikrishna വ്യക്തമാക്കി. താൻ 5 ലക്ഷം എടുത്തു കൊടുത്താൽ nandana ആക്സെപ്റ്റ് ചെയ്യില്ല. അവൾക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അവൾ അങ്ങനെ ഒരു കുട്ടിയല്ല. നന്ദനയ്ക്ക് വേണ്ടി പണപ്പെട്ടി എടുത്തു എന്നുള്ള സംസാരം എവിടെ നിന്ന് വന്നുമെന്നറിയില്ല. അതുപോലെ നന്ദനയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടത് കൃത്യമായി തന്നെ ചെയ്യും. അത് എന്ത് എങ്ങനെയെന്ന് ഒരാളോടും പറയേണ്ട ആവശ്യമില്ല. ഹൗസിൽ വെച്ച് തനിക്ക് ഫിസ്റ്റുല ഉണ്ടായിരുന്നു. ആ സമയത്ത് തനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇത്രയും ഗതികെട്ടവൻ ബിഗ് ബോസിൽ വന്നു കാണില്ലെന്ന്. പോരാത്തതിന് ഒരു കാൽ മുഴുവൻ തരിപ്പായിരുന്നു. ഒരു ദിവസം കാലിന്റെ കളർ മുഴുവൻ മാറി. അതോടെ തനിക്ക് പറ്റുന്നില്ലെന്ന് പലവട്ടം ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. പക്ഷെ ബിഗ് ബോസ് തന്നെ പ്രോത്സാഹിപ്പിച്ച് വിട്ടുവെന്നാണ് saikrishna പറഞ്ഞത്. ഭാര്യ സ്നേഹയും സായികൃഷ്ണയ്ക്കൊപ്പം അഭിമുഖത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സായി എന്താണ് കളിക്കാഞ്ഞത് എന്ന ടെൻഷൻ തനിക്ക് ഉണ്ടായിരുന്നുവെന്നും സീക്രട്ട് ഏജന്റായി സായി കളിക്കുന്നത് കാണാനായിരുന്നു തനിക്ക് താല്പര്യമെന്നുമാണ് സ്നേഹ സായിയുടെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞത്. അതേസമയം biggboss malayalam സീസണുകളുടെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷമാണ് ഒരു മത്സരാർത്ഥി പണപ്പെട്ടി സ്വീകരിച്ചത്. നാദിറ മെഹറിനായിരുന്നു അത്. 7.75 ലക്ഷം രൂപയാണ് നാദിറ സ്വന്തമാക്കിയത്. ഷോ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് മുന്നിലേക്ക് ബിഗ് ബോസ് വെക്കുന്ന ഒരു പ്രലോഭനമാണ് പണപ്പെട്ടി. നിശ്ചിത തുകയടങ്ങിയ പണപ്പെട്ടിയാണിത്. എന്നാൽ ഇത് എടുക്കുന്ന പക്ഷം മത്സരത്തിൽ തുടരാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ പൊതുവെ മത്സരാർത്ഥികൾ അതെടുക്കാൻ തയ്യാറാകാറില്ല. പണപ്പെട്ടി ആദ്യമായി ബിഗ് ബോസ് വീട്ടിൽ വെച്ചപ്പോൾ ആരും തന്നെ പണപ്പെട്ടി എടുത്തിരുന്നില്ല. കപ്പ് എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഏവർക്കും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.